ഇപ്പം ഈ ഞങ്ങളുടെ മുഖ്യമന്ത്രി തലയിൽ മുണ്ടിട്ട് തലതാഴ്ത്തി ഞങ്ങളുടെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഞങ്ങൾ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനി ഈ ജനം തന്നെയാണ് ഗവൺമെൻറ്. ഈ ജനം ഒന്ന് തിരിച്ചടിച്ചാൽ, ഒന്ന് പിന്തിരിഞ്ഞാൽ ഇവരെവിടെ പോയിരിക്കും? വീട്ടിൽ പോയിരിക്കണം.
ഞങ്ങൾക്ക് ഈ സ്ഥലം കിട്ടണം. ഒരു മനുഷ്യനും വിട്ടുകൊടുക്കില്ല. ആ കേറ്റല്ലേ ഇങ്ങോട്ട്. ആ എക്കതിനെ അടിച്ച് ഞങ്ങൾ കടലിൽ ചാത്തു.
ഇത്ര നാളും കഷ്ടപ്പെട്ടിട്ട് മേടിച്ച മുതൽ ഇപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ വരണമെന്ന് പറയുമ്പോൾ വല്ല സങ്കടം ഉണ്ടാകുമോ? അതും ഒന്ന് രണ്ട് വേലല്ല മോളെ ഈ അമ്മ എടുത്തേക്കണത്. ഒന്നിലും കടല്, അല്ലെങ്കിൽ ആ വിഷക്കുപ്പിയായിട്ട് ഞാൻ ചെല്ലുമെന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ചെന്നിരിക്കും.
ഇവിടെയുള്ള ഭൂരിഭാഗം പേരും ഇനി നമ്മളെ സഹായിക്കുന്നവർ, അത് ഏത് പാർട്ടിയാണെന്നല്ല, നമ്മളെ സഹായിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ട കടമ. അപ്പോൾ ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് BJP ആണ്.
വഖഫ് ബിൽ ലോകസഭയും രാജ്യസഭയും പാസാക്കി നിയമമാകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കേരളം കഴിഞ്ഞ 174 ദിവസമായി ചർച്ച ചെയ്ത munambam സമരക്കാർ ഇപ്പോൾ ഏറെ പ്രതീക്ഷയിലാണ്. തങ്ങൾക്ക് അനുകൂലമായി വഖഫ് ബിൽ പാസാക്കിയതോടെ തങ്ങൾക്ക് അവകാശപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മുനമ്പക്കാർ. അവരവരുടെ സന്തോഷം മറച്ചു വയ്ക്കുന്നില്ല. മുനമ്പക്കാരുടെ പ്രതികരണങ്ങളിലേക്ക്.
പാസ്സാക്കിയത് ഞങ്ങൾക്ക് സന്തോഷം. പിന്നെ ഞങ്ങൾക്ക് ഇതിനുള്ള ഈ അവകാശങ്ങളും കൂടി നേടിക്കിട്ടണം. പാസ്സാക്കിയ സുരേഷ് ഗോപിക്കും പിന്നെ പ്രധാനമന്ത്രിക്ക് കുര്യാക്കോസ് സാറിനൊക്കെ നന്ദി പ്രകാശിപ്പിക്കുക. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും ദിവസം ഇരുന്നിട്ട് ഒന്നും ഞങ്ങൾക്ക് തീരുമാനമാകാത്തോടത്ത് ഇന്നിപ്പോൾ തീരുമാനമായതിന് നന്ദി പറയണം. പിന്നെ ഇതും കൂടി ഞങ്ങൾക്ക് അവകാശമായി കിട്ടണം. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇന്നിവിടെ നിന്ന് ഞങ്ങളെ വിടുമെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനിയൊരു വീടൊക്കെ ഇതുപോലെ ഉണ്ടാക്കാനൊന്നും പറ്റില്ല. ഇപ്പം നല്ലൊരു വീടൊക്കെ പണിത് ഞങ്ങൾ താമസിക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇനി അതുപോലെയൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞങ്ങൾ 50, 60 കൊല്ലം ഇതിൻ്റെ ഉള്ളിൽ തന്നെ താമസിക്കണതാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളോട് പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ പോവുമോ? ഒരിക്കലും പോവില്ല. സുരേഷ് ഗോപിയൊക്കെ ഇതിനകത്ത് നല്ലോണം വർത്തമാനം പറയണ ഞങ്ങൾ കണ്ട്, TV കണ്ട്. അപ്പം അതൊക്കെ ചെയ്തതിന് ഞങ്ങൾ ഒത്തിരി ഒത്തിരി അവരോട് നന്ദി പ്രകടിപ്പിക്കും. ഞങ്ങൾ ചെയ്യുകയും ചെയ്യും അതുപോലെ തന്നെ. ഇത്രയും നാളെ ഞങ്ങൾ നിന്നത് ജനിച്ച കാലം തുടങ്ങി ഇത്രയും കാലം ഞങ്ങൾ വോട്ട് ചെയ്തേക്കണ കോൺഗ്രസ്സുകാർക്ക് ചെയ്തിട്ടുള്ളൂ, മാറി ചെയ്തിട്ടില്ല.
ഇനിയിപ്പോൾ അത് മാറി ചെയ്യണമെന്ന് തോന്നണ്. എന്താണെന്ന് വെച്ചാൽ ഇത്രയുമായിട്ട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. 176-ാം ദിവസം ഞങ്ങൾ നിരാഹാരം ഇരിക്കേണ്ട വന്നത്. ഞങ്ങൾ പറഞ്ഞയച്ച ആ പ്രതിനിധികൾ ഞങ്ങൾക്കെതിരായി തിരിഞ്ഞപ്പോൾ, ഞങ്ങൾക്കൊരു സഹായം ചെയ്യാതെ വന്നപ്പോൾ ഞങ്ങൾക്ക് നിരാഹാരം ഇരിക്കേണ്ടി വന്ന്. ഞങ്ങളാദ്യം മുഖ്യമന്ത്രിയുടെയും ഞങ്ങൾ പറഞ്ഞയച്ച ഉണ്ണികൃഷ്ണൻ MLA MP IBയുടെയും ഒക്കെ നടന്നവരാണ്. പക്ഷേ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു പ്രവൃത്തി 3 വർഷം വരെ ഞങ്ങളെ കൊണ്ട് നടന്നിട്ട് അവർ ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ വഞ്ചി സ്ക്വയറിൽ തുടങ്ങിയ നിരാഹാരം ഈ ഇവിടെ വേളാങ്കണ്ണി പള്ളി മുറ്റത്ത് തുടങ്ങിക്കഴിഞ്ഞിട്ട് 174-ാമത്തെ ദിവസം ഞങ്ങൾ നിരാഹാരം ചെയ്തപ്പോൾ ഞങ്ങൾക്കിപ്പോൾ 2 ദിവസങ്ങളായി ഗവൺമെൻറ് BJP government ഞങ്ങൾക്ക് ഈ ബില്ല് പാസ്സാക്കി തന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആ ബില്ലിന് എതിരായിട്ട് സുപ്രീം കോടതിയിൽ മുസ്ലിങ്ങൾ പോകുമെന്ന് പറഞ്ഞാലും വക്കഫിൻ്റെ ആളുകൾ പോകുമെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു അതിനകത്തൊരു പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ല. ഗവൺമെൻറ് പാസ്സാക്കിയ ബില്ല് പാസ്സാക്കിയത് തന്നെയാണ്. ഞങ്ങൾക്ക് ഈ സാധുക്കളായ ഞങ്ങൾക്ക് വളരെ ആശ്വാസവും സമാധാനവും. ഞങ്ങൾക്ക് ഈ ബില്ല് പാർലമെൻറ്റിൽ പാസ്സായി, രാജ്യസഭയിൽ പാസ്സായി. ഇനി രാഷ്ട്രപതി ഒപ്പിടുന്നതോടുകൂടി ഞങ്ങളുടെ ബില്ലിൻ്റെ പ്രശ്നങ്ങൾ, വക്കഫ് എന്ന പ്രശ്നങ്ങൾ നീങ്ങിപ്പോയി എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അവർ പറയേണ്ടത് ഇവിടെ നിന്ന് പോയാൽ MP-മാർ പറയേണ്ട അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഗുണമില്ലെന്ന്, മുനമ്പത്തിന് ഗുണമില്ലെന്ന്, മുനമ്പത്തിനല്ല ഭാരതത്തിന് എമ്പാടേയും ഗുണമുണ്ടെന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾക്ക് ഇവർ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സങ്കടപ്പെടാനാ, ചഞ്ചലപ്പെടാനാ, അങ്ങോട്ടും ഇങ്ങോട്ടും അവലാതി പിടിക്കാനാ ഞങ്ങൾ പോണില്ല. ഞങ്ങൾക്ക് ധൈര്യത്തോടെ നിൽക്കാൻ, സമാധാനത്തോടെ നിൽക്കാൻ, ഞങ്ങളുടെ കണ്ണുനീരിന് ഒരു അവസ്ഥ, കണ്ണുനീരിന് തുടച്ചു മാറ്റത്തക്ക ഒരവസ്ഥ ഈ ബില്ല് മാറ്റം നീക്കം ചെയ്തതിൽ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ദോഷകരമായ വക്കഫ് എന്ന ബില്ല് അവർ എടുത്ത് കളഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തത്. ഞങ്ങളുടെ വോട്ട് മേടിച്ച് പോയവരല്ലേ. അപ്പം ഞങ്ങൾ MLAയുടെ ആദ്യം പോയി, MLA മുഖാന്തരം മുഖ്യമന്ത്രിയുടെ പോയി, എത്രയോ പ്രാവശ്യം അദ്ദേഹം ഈ പാർലമെൻറ്റിൽ പോയി. ഞങ്ങളുടെ ഒരു അപേക്ഷ, ഒരു സങ്കടം ഈ പാർലമെൻറ്റിൽ ഞങ്ങൾ കൊടുത്ത അപേക്ഷ ഒന്ന് അവതരിപ്പിക്കാനാ, പറയാനാ, പ്രധാനമന്ത്രിയുടെ അവതരിപ്പാനാ ഇദ്ദേഹത്തിന് പറ്റിയില്ലല്ലോ. ഇപ്പം ഈ ഞങ്ങളുടെ മുഖ്യമന്ത്രി തലയിൽ മുണ്ടിട്ട് തലതാഴ്ത്തി ഞങ്ങളുടെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഞങ്ങൾ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനി ഈ ജനം തന്നെയാണ് ഗവൺമെൻറ്. ഈ ജനം ഒന്ന് തിരിച്ചടിച്ചാൽ, ഒന്ന് പിന്തിരിഞ്ഞാൽ ഇവരെവിടെ പോയിരിക്കും? വീട്ടിൽ പോയിരിക്കണം. അപ്പം അതുകൊണ്ട് ആ വിധത്തിൽ ഇപ്പം ഞങ്ങളെ സഹായിച്ച ഗവൺമെൻറ്റിനോട് നന്ദി കാണിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം ഇന്ന് ഈ munambam ജനതയ്ക്ക് ഉണ്ടാകും. ഇവർ ഓരോരുത്തരും ഞങ്ങളുടെ വന്ന് വോട്ട് മേടിച്ച് പോയി. ഞങ്ങളുടെ MP ആയിരിക്കുന്ന IBയുടെ ഉത്തരവാദിത്വമുണ്ട് ഞങ്ങളോട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നിസ്സാര കാര്യമല്ല, ഞങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെട്ട പോണ ഒരു കാര്യത്തിൽ ഒരു ന്യായവും ഒരു നീതിയുമില്ലാത്ത ഒരു മാനുഷികമായ ഒരു നീതി, സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാമെന്നുള്ള ഒരു നിയമം, ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യ രാജ്യത്ത് 3-4 വർഷങ്ങളായി തടവിലെന്ന പോലെ ഞങ്ങളാക്കിയേക്കണത്. ഇത്രയും സങ്കടം ഞങ്ങളെ കൂടെ അനുഭവിച്ച് ഞങ്ങളുടെ മക്കൾക്ക് കല്യാണം കഴിപ്പിക്കാൻ പറ്റാതെയായി, മക്കളെ കല്യാണം കഴിപ്പിച്ച് ഞങ്ങളുടെ മക്കൾക്ക് കൊണ്ടുവരാൻ പറ്റാതെയായി, ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റാതെയായി, ഞങ്ങളുടെ മക്കൾക്ക് പുറത്തോട്ട് പോകാനുള്ള ഒരു ചാൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റാതെ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഒരുപാട് പട്ടിണിയും കഷ്ടതയും ദാരിദ്ര്യവും, കിടക്കാൻ കിടപ്പാടവും ഉടുക്കാൻ തുണിയും വിശപ്പിന് ഭക്ഷണവും ഇല്ലാതെ ഞങ്ങൾ അനുഭവിച്ച ഒരു കഷ്ടത ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കരുത്. ഞങ്ങൾക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം ഞങ്ങളുടെ മക്കൾക്ക് കിട്ടാതെ വരരുത്. ആ ഒരു ധാരണ ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങളുടെ ഈ എല്ലാ അവസ്ഥയും തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഇന്ന് ഭരിക്കണ ഗവൺമെൻറ്റും ഇവിടെ നിന്ന് ജയിച്ചു പോയ ഞങ്ങളുടെ MP ഞങ്ങൾക്ക് വേണ്ടി ഒരു വാ തുറക്കാൻ ശബ്ദിക്കാതെ നിന്നപ്പോൾ, ചെയ്യാതെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് അതിൽ ഒരുപാട് പ്രതിഷേധമുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഞങ്ങളെ ഈ നാൾ വരെ ഞങ്ങൾ ഈ പള്ളിമുറ്റത്ത് ചെയ്യുന്ന സമരത്തിൻ്റെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവർക്ക് പറ്റുന്നില്ല. എന്തും പറഞ്ഞിനി ഞങ്ങളുടെ ഉരി വരും. ഞങ്ങളുടെ കൈത്തുമ്പിലിരിക്കണ ഈ ഒരു വോട്ടവകാശത്തിന് വേണ്ടി അവർ ഞങ്ങളുടെ എന്തും പറഞ്ഞു വരും. അപ്പോൾ ഞങ്ങൾ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങളെ സഹായിച്ചത് ആരാണ്, ഞങ്ങളെ ഈ സങ്കടത്തിൽ നിന്ന് രക്ഷിച്ചത് ആരാണ്, ഞങ്ങളുടെ കണ്ണുനീര് തുടച്ചു മാറ്റിയത് ആരാണ്, അവർക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളും. അവർ ചെയ്ത ഈ പ്രവൃത്തിക്ക് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. സുരേഷ് ഗോപിയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി അവിടെ വാദിക്കണത് കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ 3 മണി വെളുപ്പിന് വരെ ഞങ്ങൾ ഈ TV-യും വെച്ച് ഈ രാജ്യസഭയുടെ മീറ്റിങ്ങിലും പാർലമെൻറ്റിലെ മീറ്റിങ്ങിലും ഒക്കെ ഞങ്ങൾ ഇവിടെ TV-യും വെച്ച് തുറന്ന് വെച്ചിരിക്കണം. അത്രയും ആകാംക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഞങ്ങളിരിക്കുകയാണ്. ദൈവം ഞങ്ങളുടെ പക്ഷത്തായതുകൊണ്ട് ഞങ്ങൾക്ക് വിജയം തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടിയ ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. കടപ്പാടുണ്ട് ഞങ്ങൾക്ക്, അത് ഞങ്ങൾ നിവർത്തിച്ചിരിക്കും. ഈ munambam ജനത 610 കുടുംബങ്ങളും അതിന് നന്ദി കാണിച്ചിരിക്കും. ഓരോ കുടുംബത്തിലും 5ഉം 10ഉം വോട്ടുള്ളവരാണ് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്. മുസ്ലിം ലീഗിൻ്റെ വോട്ട് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അവരുടെ കൂട്ടുഭരണം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കോൺഗ്രസും ഈ ഇപ്പം ഭരിക്കണ ഈ ഗവൺമെൻറ്റും നിന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതിനൊരു തിരിച്ചടി ഞങ്ങൾക്ക് കൊടുക്കും.
ഞങ്ങൾക്ക് ഒരു 10 പൈസ പുറത്തുനിന്ന് കിട്ടാൻ വഴിയില്ല.
എന്തെങ്കിലും കൊണ്ടുപോയി കാണിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല, വഖഫ് അത് ചെയ്തേക്കണം, അതുകൊണ്ട് ഇങ്ങടെ ഒന്നും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ വിരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ സ്ഥലം കിട്ടണം, ഒരു മനുഷ്യനും വിട്ടുകൊടുക്കില്ല. ആ കയറ്റല്ലേ ഇങ്ങോട്ട്. ആ എക്കതിനെ അടിച്ച് ഞങ്ങൾ കടലിൽ ചാത്തുകൊണ്ട്.
TV-യിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി സുരേഷ് ഗോപി സാറ് നല്ലോണം കൈയെടുത്ത് വർത്താനം എന്ന് പറഞ്ഞാൽ സിനിമയിൽ കാണിക്കണ മാതിരിയുള്ള എല്ലാ കാഴ്ചകളും ഞങ്ങൾ അതിനകത്ത് കണ്ടു. അതിൽ ഞങ്ങൾക്ക് സന്തോഷം. പക്ഷെ ഞങ്ങൾക്ക് ഇനിയുള്ള അവകാശവും കൂടി ഞങ്ങൾക്ക് നേടി കിട്ടണം. എന്നാലല്ലേ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷിക്കാൻ പറ്റുള്ളൂ. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എൻ്റെ മോൻ കരയാണ്, ഈ മണ്ണും പോവുകയാണല്ലോ എന്ന് കേട്ടിട്ട് കരഞ്ഞുകൊണ്ടാണ് എല്ലപ്പോഴും വിളിക്കുമ്പോൾ പറയണത്, ഇതും പോവുകയാണല്ല. അപ്പോൾ എവിടെയെങ്കിലും ഇത്തിരി മണ്ണ് മേടിക്കാനുള്ള സാധ്യത ഇപ്പം ചെന്നാൽ കിട്ടോ? ഇത്തിരി മണ്ണ് നമുക്ക് കിട്ടൂല. എന്തോരം കോടിക്കണക്കിന് രൂപ കൊടുക്കണം ഒരു സെൻറ്റ് സ്ഥലം കിട്ടണമെങ്കിൽ. ഇവിടെ തന്നെയൊക്കെ നല്ല സ്ഥലത്തിന് വില ഉണ്ടായതാണ്. ഈ വിലയും ഈ വികസനവും കാര്യങ്ങളൊക്കെ വന്നത് കൊണ്ടിട്ടാണ് ഇപ്പം ഈ വക്കപ്പും അല്ലാത്തവരും കയറി മറിയാൻ തുടങ്ങിയത്. അതല്ല വികസനം ഇല്ല, പണ്ടത്തെ പോലെ തന്നെ ഈ ഉമ്മരൊക്കെ കിടക്കണ ഒരാളും വരൂല ഇങ്ങോട്ട് തിരിഞ്ഞോക്കാൻ. ആ മണ്ണാണ് വക്കപ്പിൻ്റെ ആൾക്കാർ വന്നത്, ഇത് അവരുടെയാണെന്നും പറഞ്ഞുകൊണ്ട്. അവരൊക്കെ ഈ കണ്ട കാലം എവിടെയായിരുന്നു? ഈ കണ്ട കാലം എവിടെ? ആൾക്കാർ 10, 50ഉം 60ഉം വർഷങ്ങളായി ഇവിടെ വന്നിട്ടെന്ന് പറയുന്നുണ്ട്. ആ കാലത്തൊക്കെ ഇവരെവിടെയായിരുന്നു? അവരെ മുതലാണെങ്കിൽ അന്ന് വന്ന് ഇവർക്ക് കയ്യേറി എടുക്കായിരുന്നില്ലേ? ഈ കുഞ്ഞുണ്ട്, കുഞ്ഞിന് ഒരു കുഞ്ഞുണ്ട്, അതിനെയൊക്കെ കണ്ടു മരിക്കണമെന്നല്ല ആഗ്രഹിച്ചേക്കണം. അത് സാധിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അനങ്ങാണ്ടിരിക്കണേ. അല്ലെങ്കിൽ ഇനിയും അവർ വേണ്ടാത്ത വിഷയങ്ങൾ ഇട്ട് ഞങ്ങൾക്കിത് നേടി കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മോനെ ഈ ഒന്നിലും കടല് അല്ലെങ്കിൽ ആ വിഷക്കുപ്പിയായിട്ട് ഞാൻ ചെല്ലുമെന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ചെന്നിരിക്കും. നമ്മ ഈ നാട്ടിൽ വന്നിട്ടാണ് ജോലി ചെയ്ത് ഈ മണ്ണ് നമ്മ സ്വന്തമാക്കിയത്. സ്വന്തമാക്കിയിട്ട് അത് വല്ലവൻ്റെ ആണെന്നും പറഞ്ഞിട്ട് കൈ കയറാൻ വന്നാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചങ്ക് വേനെടുക്കൂലേ? അപ്പം അതുകൊണ്ട് വളരെയധികം സങ്കടം എന്ന് പറഞ്ഞാൽ തീർത്താ തീരാത്ത അത്ര സങ്കടമുണ്ട്. എന്നും കരഞ്ഞ് ആലോചിച്ചു കരഞ്ഞു പോവുകയാണ്. ഓ, ഇത്ര നാൾ കഷ്ടപ്പെട്ടിട്ട് മേടിച്ച മുതൽ ഇപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ വരണമെന്ന് പറയുമ്പോൾ വല്ല സങ്കടം ഉണ്ടാകുമോ? അതും ഒന്ന് രണ്ട് വേലല്ല മോളെ ഈ അമ്മ എടുത്തേക്കണത്. എന്നിട്ടാണ് ആ മണ്ണ് മേടിച്ചത്. എത്രയോ രാഷ്ട്രീയക്കാർ ഇവിടെ വന്നിട്ട് പറഞ്ഞു പോകും, ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളുടെ കൂടെ. 10 മിനിറ്റ് വേണ്ട ഞങ്ങൾക്കിത് സോൾവ് ചെയ്യാന്ന് പറയും. ആര് സോൾവ് ചെയ്ത്? ഒരാളും സോൾവ് ചെയ്തില്ല. അതുകൊണ്ട് സത്യത്തിന് എന്നും കൂമ്പുള്ളൂ, സത്യകേടിന് കൂമ്പുണ്ടാവൂല, ഒരു കാലത്തും ഉണ്ടാവൂല. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് BJP സർക്കാർ മുൻപിൽ വന്ന് ഞങ്ങൾക്ക് അവരിത് നേടിത്തന്ന്. അതുകൊണ്ട് 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് നേരിയ സന്തോഷം ഉണ്ട്.
സന്തോഷത്തിൽ തന്നെയാണ്. പിന്നുള്ള കാര്യം അവർ തന്നെ നേടിത്തരുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
ഈ സമരം പൂർണ്ണ വിജയത്തിലെത്തും തോന്നുന്നുണ്ടോ?
എത്തും, എത്താതെ എവിടെ പോകണം? ഇപ്പൊ 174 ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയില്ലേ? അപ്പോൾ ഇത് തീർച്ചയായും എത്തുമെന്ന് നല്ല മാതാവിൻ്റെ സഹായം കൊണ്ടും എല്ലാ ഈശ്വരന്മാരുടെ സഹായം കൊണ്ടും ഇതെത്തും. എത്താതെ എവിടെ പോകാനാണ്?
ഞങ്ങളുടെ ഓർമ്മ വെച്ച കാലത്ത് തന്നെ ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. അത്ര നാൾ വരും പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. അവർ പണിയെടുത്ത് ജീവിച്ച ഈ മണ്ണിൽ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വക്കപ്പാണെന്നും പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ഇനി ആര് തന്നെ എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറില്ല. അപ്പോൾ BJPക്കാരിങ്ങനെ ഇടപെട്ട് ഉള്ളതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അങ്ങനെ കുറേയൊക്കെ ഒരു ഇതൊക്കെ അങ്ങോട്ട് ശരിയായി വന്നിട്ടുണ്ട്. ഇനി അവർ പറയണതും ഞങ്ങൾക്കിടെ ഒരു തീരുമാനങ്ങളനുസരിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഞങ്ങൾ എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം 67 വയസ്സായി. ഞാനിവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ ഈ കടൽ കൊണ്ടാണ് ജീവിച്ചിരുന്നത്. ഈ കടൽ കൊണ്ട് ജീവിച്ചിരുന്ന ആൾക്കാർ പെട്ടെന്ന് സുപ്രഭാതത്തിൽ പറഞ്ഞാൽ ഇത് വകുപ്പിൻ്റെ സ്ഥലമാണെന്ന്. ഞങ്ങൾക്ക് വകുപ്പ് എന്താണ് എന്താണെന്ന് അപ്പഴും മൂന്നാം ക്ലാസ്സും കുസ്തിയുമാണ്. 3 വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഞങ്ങൾ എല്ലാവരും വലിയ വിദ്യാഭ്യാസം. ഇപ്പം എന്താ ഞങ്ങളുടെ പിള്ളേർ ഇപ്പം പഠിച്ച് വന്നപ്പോൾ ഇല്ലേ ഇവരുടെ വേഷം കൊണ്ട് നടക്കണം. നമ്മുടെ പിള്ളേർ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ അവർക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുത്ത്. അപ്പം ഞങ്ങൾ ഇത് നിൽക്കാൻ നേരത്താണ് ഈ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇങ്ങനെ സുരേഷ് ഗോപി സാറ് ഇവിടെ വന്ന് പെട്ടിട്ട് പുള്ളിയാണ് ഇവിടെ ആദ്യം വന്ന് ഞങ്ങൾക്കൊരു ഐക്യരാജ്യം പ്രഖ്യാപിച്ചത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി ഇതിന് ഏതോ കുറവൊക്കെ ഞങ്ങൾക്ക് ഇതിനോട് യോജിപ്പ് ഒരാളാണ് മനസ്സിലായിട്ടുള്ളൂ. അതിൽ പിന്നെ ഈ IBയുടെ വന്ന് പിന്നെ ആരാണ് നമ്മുടെ പറവൂർത്ത VD Satheesan, VD Satheesan വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ അങ്ങനെ ശരിയാക്കി തരാം, ഇങ്ങനെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇവിടെ നിന്ന് പോയിട്ട് അവിടെ ചെന്നപ്പോഴേക്കും വകുപ്പ് മതി.
10 മിനിറ്റ് കൊണ്ട് കാര്യം നടത്തി തരാമെന്ന്
പുള്ളിയുടെ സ്വഭാവം കൊണ്ട് മാറി. പുള്ളി സ്വഭാവം പുള്ളിക്ക് ഈ വോട്ട് മതി.
ഈ പന്തലിലാണ് റോഡിൽ.
ഏറെ കാലമായിട്ട് കോൺഗ്രസ്സുകാരനായിരുന്ന ചേട്ടൻ BJPയിലേക്ക് മാറുവാണെന്ന് പറഞ്ഞു. എന്തിനുള്ള കാരണം എന്താണ്?
അതിനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ 62 വയസ്സായി. അപ്പോൾ എനിക്ക് വോട്ടുണ്ടായ ആ കാലം മുതൽ ഞാൻ ഈ കോൺഗ്രസ്സിന് തന്നെയാണ് വോട്ട് ചെയ്യണത്. പക്ഷേ എനിക്കൊരു ആപത്ത് വന്നപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഈ കോൺഗ്രസ് തയ്യാറായില്ല. എന്നെ എന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് നിന്ന് ഒരു 610 വീട്ടുകാരുടെ മേലിൽ വന്ന് പതിച്ച ഒരു ദുരന്തമാണ് ഈ വഖഫ് എന്ന് പറയുന്ന ഒരു സംഭവം. അതിന് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പുറകെയും പ്രതിപക്ഷത്തിൻ്റെ കൂടെ പുറകെയും എല്ലാ കൂടെ നടന്നിട്ടും ഞങ്ങൾക്ക് ഇവർ നിങ്ങളെ കുടിയെ ഒഴിപ്പിക്കില്ല, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടെന്ന് പറയണതല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു സഹായവും ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ്, അതായത് എൻ്റെ നേതാവായിരുന്ന VD Satheesan ഇത് 10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന കാര്യമുള്ളെന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞു നടക്കുന്നത്. ഇത് വഖഫ് ഭൂമി അല്ല, ഇത് അവിടുത്തെ ജനങ്ങൾ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ് എന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചത്. പക്ഷേ അത് അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അവരും ഒക്കെ കണ്ണുരുട്ടി കാണിച്ചപ്പോൾ സതീശൻ സാറ് പേടിച്ച് പോയിട്ട് വീണ്ടും പിന്നെ കുറേ നാളത്തേക്ക് ഇത് വഖഫ് ഭൂമിയാണെന്ന് അല്ല, വഖഫ് ഭൂമി അല്ല എന്ന് പറയണില്ല. പിന്നെ ഇപ്പം ഈ ഇന്നലെ വീണ്ടും പറഞ്ഞു തുടങ്ങിയിരുന്നു ഇത് വഖഫ് ഭൂമിയല്ല, അത് ഗവൺമെൻറ്റിനെ കൊണ്ട് തീർക്കാവുന്ന കാര്യമാണ്, ഗവൺമെൻറ് ചെയ്യാഞ്ഞിട്ടാണ് മറ്റാ അങ്ങനെയുള്ള രീതിയിൽ പുള്ളി പറഞ്ഞു ഒഴിയുകയാണ് ചെയ്യണത്. അച്യുതാനന്ദൻ ഗവൺമെൻറ് ഒരു നിസാർ കമ്മീഷനെ വെച്ചിട്ട് ആ കമ്മീഷൻ മൂലമാണ് ഇവിടെ വന്ന് ഒരു ജനങ്ങളോടും ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കാണ്ട് ഏകപക്ഷീയമായിട്ട് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഈ ദുരിതത്തിലോട്ട് വന്ന് പെട്ടത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും പിണറായി വിജയൻ ഒരു കമ്മീഷനായിട്ട് വന്നു. പക്ഷേ ഇത് ആ കമ്മീഷൻ നല്ലൊരു വ്യക്തിയായിരുന്നു ആ ജഡ്ജി. അദ്ദേഹം ഇവിടെ വന്ന് പല കാര്യങ്ങളും അതിനെപ്പറ്റിയൊക്കെ അന്വേഷിച്ച് ഇവിടെ വെച്ച് ഞങ്ങളോട് പറഞ്ഞത് ഇത് വഖഫ് ഭൂമിയാണെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, ഇത് നിങ്ങൾ വില കൊടുത്ത ഭൂമി നിങ്ങളുടെ തന്നെയാണ്, ഞാനപ്പോൾ അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് ഞാൻ ഗവൺമെൻറ്റിന് കൊടുക്കുമെന്നുള്ള രീതിയിലാണ് അന്ന് അദ്ദേഹം ഇവിടെ വെച്ച് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് ഈ വഖഫ് പ്രതിനിധികൾ, വഖഫ് സംരക്ഷണ വേദി എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഒന്ന് രണ്ട് തീവ്രവാദികൾ അതിനെതിരെ ഹൈക്കോടതിയിൽ കേസിന് പോയി. ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ളതിൻ്റെ എല്ലാ സകല തെളിവുകളും നമ്മൾ നേരത്തെ തുടങ്ങി ഗവൺമെൻറ്റിനും കോടതികളിലൊക്കെ സമർപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾക്ക് അനുകൂലമായിട്ട് നിൽക്കാനായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും നിന്നില്ല. കാരണം ഈ ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷമാണ് മുസ്ലിം ലീഗ്, മുസ്ലിങ്ങൾ, മനസ്സിലായോ? അപ്പോൾ ഈ മുസ്ലിം വോട്ടിന് വേണ്ടിയിട്ടാണ് പിണറായി വിജയനായാലും കുഞ്ഞാലിക്കുട്ടി ആയാലും ഈ സതീശനായാലും എല്ലാവരും ശ്രമിക്കണത്. അപ്പോൾ അവർക്ക് ഇവിടുത്തെ ക്രിസ്ത്യൻ വോട്ടുകളിനേക്കാൾ പ്രധാനം ഈ ഭൂരിഭാഗമുള്ള മുസ്ലിം വോട്ടുകൾ തന്നെയാണ്. ആ മുസ്ലിമുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് അവർ നടക്കണത്, ഞങ്ങളെ സഹായിക്കാണ്ട്. അല്ലെങ്കിൽ എൻ്റെ കിടപ്പാടം പോകാൻ നേരത്ത് ഞാൻ കോൺഗ്രസ്സിലാണ്, കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. എനിക്ക് ഗുണം ചെയ്യുന്നത് ആരാണ് അവനെ കൂടെ ഞാൻ നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ഈ വഖഫ് അമെൻമെൻറ്റിൽ മൂലം ഇനി ഞങ്ങൾക്ക് രക്ഷയുള്ളൂ എന്നുള്ളത് ഇവിടെയുള്ള എന്നെ പോലെയുള്ള സകല ജനങ്ങളും അതിൽ വിശ്വസിക്കുകയും അതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഇന്നിപ്പോൾ ഒരു 55 പേര് ഞങ്ങൾ BJPയിലേക്ക് അംഗത്വം എടുത്തു. ഇപ്പോഴുള്ള ഭൂരിഭാഗം പേരും ഇനി നമ്മളെ സഹായിക്കുന്നവർ, അത് ഏത് പാർട്ടിയാണെന്നല്ല, നമ്മളെ സഹായിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ട കടമ. അപ്പോൾ ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് BJP ആണ്. നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ പുരയിടം നഷ്ടപ്പെടാതെ നമ്മളെ സഹായിക്കണ ആരാണ്, അവരുടെ കൂടെ നമ്മൾ നിൽക്കുക. അതുകൊണ്ട് മാത്രമാണ് ഞാനും എൻ്റെ ഭാര്യയും ഇന്ന് BJP government BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് BJPയിൽ അംഗത്വം എടുത്തത്.
ഇത് എനിക്ക് അറിവ് വയ്ക്കുന്ന സമയത്ത് വന്ന് കൂടി ഒരു വീട്ടുകാർ കുറച്ച് ആളുകളോട് കയറി അത് കേസ് പറഞ്ഞു, ഇത് ഈ ഭൂമി ഫറൂഖ് കോളേജിൻ്റെ ആണെന്ന് പറഞ്ഞ് കേസ് പറഞ്ഞ ആ കോളേജിൽ നിന്ന് കോളേജുകാർക്ക് അനുകൂലമായിട്ട് അന്നത്തെ വിധി വരെയാണ്. അങ്ങനെ കോളേജിൽ ഞങ്ങളും കൂടി ഒരു ഇതുവരെ വന്ന് അന്ന് ഞങ്ങൾക്ക് അന്ന് ഇവിടെയൊക്കെ സ്ഥലത്തിന് 150 രൂപ സെൻറ്റിനുള്ളൂ. അന്ന് ഞങ്ങൾ 350 രൂപ വില പ്രകാരം ഇത് വിലയ്ക്ക് വാങ്ങിയതാണ്. ശരിക്ക് ഞങ്ങൾ ഇപ്പോൾ ഇത് 34 വർഷമായി ഇത് ഞങ്ങൾക്ക് ആധാരം കിട്ടിയിട്ട്. അതിന് ശേഷം ഞങ്ങൾ കരമെടുക്കുകയും പോക്കുവരവ് നടത്തി കരമടച്ച് ബാങ്ക് ലോണും അതിനും ഇതിനുമൊക്കെ ആയിട്ട് ചെയ്ത് 35 വർഷത്തിന് ശേഷം ഞങ്ങളോട് ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളപ്പോഴും അറിയണില്ല ഇത് ഇങ്ങനെ നോട്ടീസ് കൊടുത്ത ആരോ ഏതോ ഈ റിസോർട്ടുകാരുടെ അങ്ങനെയുള്ള 10 4 പേർക്ക് എങ്ങാണ്ടാണ് കൊടുത്തത്. ബാക്കി നമ്മൾ വില്ലേജ് മറ്റ് റവന്യൂ ആവശ്യങ്ങൾക്ക് വേണ്ടി നികുതി അടയ്ക്കാനും മറ്റുള്ളതിനു വേണ്ടിയിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത് വക്കഭൂമിയാണെന്നും ഇത് ഈ കേസും അറിയുന്നത്. ശരി, വക്കഫിൻ്റെ നിയമങ്ങളറിയാമല്ലോ. വക്കഫ് അവരുടെ ഈ ട്രൈബ്യൂണൽ, അവരുടെ വക്കഫ് ട്രൈബ്യൂണലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആരുമില്ല. ഇപ്പം ഒരു മുസ്ലിം ഇതിൽ നടന്നു പോയാൽ ഇന്ന് ആ കാണുന്ന വീട് അതെൻ്റെ ഉണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെയാണ് എന്ന് അവരുടെ എല്ലാമെന്നും നമ്മൾ തന്നെ തെളിയിക്കണം. അതാണ് നിയമം. പിന്നെ അത് വാദിക്കാൻ ചെല്ലണത് അവരുടെ കോടതിയിലാണ്, അവരുടെ ജഡ്ജിയാണ്, അവരുടെ വേറെ ആളുമില്ല. ഇതൊക്കെയാണ് ഈ ഭരണ ഈ വഖഫ് ബിൽ അതിലുള്ള ഭേദഗതികളാണ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾക്ക് പറയാനുള്ളത് ഇത്ര പാവപ്പെട്ട ഞങ്ങൾ ഈ സമരം ഇതെവിടെ എത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയിലേക്ക് നോക്കുമ്പോൾ.